പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
ഉത്സവാന്തരീക്ഷത്തിൽ ബസ് ടെർമിനലിന്റെ ഉദ്ഘാടനം. പന്തളം നഗരസഭ നിർമ്മിച്ച സ്വാമി അയ്യപ്പൻ മുനിസിപ്പൽ ബസ് ടെർമിനലിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ നിർവഹിച്ചു.
എവിടെയും നമുക്ക് ഏതൊരു സ്റ്റേറ്റിൽ ചെന്നാലും എയർപോർട്ടുകൾ പണിയുന്നത് കാണാൻ സാധിക്കും. നൂറ് എയർപോർട്ടുകളാണ് ഇപ്പോൾ ഇന്ത്യയിലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന നൂറ് എയർപോർട്ടുകളാണ്. അതുപോലെ തന്നെ റെയിൽവേയുടെ വികസനം, ഒരു സംസ്ഥാനവുമില്ല റെയിൽവേ ഇല്ലാത്തത്. മിസോറാമിൽ പോലും നിങ്ങൾ കണ്ടു, കിലോമീറ്ററുകൾ തലയുടെ മുകളിൽ കൂടെ പോകുന്ന റെയിൽവേ നിങ്ങൾ കണ്ടു. ഇതെല്ലാം നമ്മുടെ വികസനത്തിന്റെ വികസനം വിളിച്ചോതുന്നതാണ്. പോർട്ടുകൾ വിഴിഞ്ഞത്ത് നമ്മൾ കണ്ടു, പ്രധാനമന്ത്രി വന്ന ഉദ്ഘാടനം ചെയ്ത പോർട്ട്, നൂറുകണക്ക് പത്ത് കണക്കിന് പോർട്ടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്.
വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം മറന്നുള്ള ഐക്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഭാരതം വികസിത രാജ്യമാകുകയെന്നതാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യമെന്നും അതിനായി നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളെ വാങ്ങാവൂ, അത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ ഒരു ഘടകമാണെന്നും അദ്ദേഹം പറഞ്ഞു. പന്തളം നഗരസഭാ ചെയർമാൻ അച്ചൻകുഞ്ഞ് ജോൺ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ യു രമ്യ, സ്ഥിരം സമിതി അധ്യക്ഷരായ ബെന്നി മാത്യു, കെ സീന, രാധ വിജയകുമാർ, സൗമ്യ സന്തോഷ്, രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ, കൗൺസിലർമാരായ സുശീല സന്തോഷ്, K R Ravi, K V Sreedevi, P K Pushpalatha, R Sreelekha, J Komalavalli, Usha Madhu, Bindu Kumari, Manjusha Sumesh, Surya S Nair, Reshmi Rajeev, K Kishore Kumar, K V Prabha, B J P ജില്ലാ president V A Sooraj, Orthodox സഭ വൈദിക സംഘം president reverend father Ninan V George, നഗരസഭാ സെക്രട്ടറി ഇ ബി അനിത തുടങ്ങിയവർ പങ്കെടുത്തു. നല്ല ജനപങ്കാളിത്തത്തോടെ നടന്ന ഉദ്ഘാടന ചടങ്ങുകൾ പന്തളത്തിന് ഉത്സവമായി മാറി. News bureau, Pandalam.